അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ കണ്ട. ഭയങ്കര തിരക്കാണ്. ടിക്കറ്റ് എടുക്കാൻ നിൽക്കുന്ന ആളുകളാണിത്. ടിക്കറ്റ് എടുക്കാനുള്ള തള്ളാണ് ഈ കാണുന്നത്. നമ്മളിന്ന് ടിക്കറ്റ് എടുത്ത് മേളിൽ പോകുന്നില്ല എന്ന് തീരുമാനിക്കാൻ തോന്നുന്നു, അത്ര ഗിടിയാണ്. ഇവിടെ നിന്നാണ് അകത്തോട്ട് പ്രവേശിക്കേണ്ടത്.
एक बात बताओ, आप ये दोनों को भेजो, ये दोनों आपका पापा
അപ്പോൾ നമ്മളിതിൻ്റെ വെളിയിലോട്ട് പോവാണ് കേട്ടോ. നേരത്തെ നമ്മൾ വരുമ്പോൾ ഏതാണ്ട് ഇതൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടേ ഉള്ളായിരുന്നു. ഇതെല്ലാം വളർന്ന് വലുതായി ഈ മുളയൊക്കെ. ഇപ്പോൾ ജഡായു സെൻറ്ററിൽ വരുന്ന അതിരാവിലെ വരും. ഇന്നിപ്പോൾ വെയിൽ വളരെ കുറവാണ്, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. വെയിൽ വളരെ കുറഞ്ഞൊരു മങ്ങിയ കാലാവസ്ഥയാണ്, അല്ലേ? വെയിൽ കൊണ്ടുള്ള ഇടപാട് കഴിയും. ഇത്തിരി രാവിലെ വന്നാൽ വെയിൽ കൊള്ളാതല്ലേ, ഈവനിങ് വന്നാൽ വെയിൽ കൊള്ളാതെ രക്ഷപ്പെടാം. ഇപ്പോൾ ഏകദേശം പന്ത്രണ്ടര ആയതേ ഉള്ളൂ. പക്ഷേ ഒരു മഴയുടെ അന്തരീക്ഷമൊക്കെ ഉള്ളതുകൊണ്ട് വെയിൽ കുറവാണ്.
ഇതാണ് ഈ ജംഗ്ഷൻ. വെളിയിലൊക്കെ ചെറിയ ഹോട്ടൽസൊക്കെ ഉണ്ട്. അപ്പം പാറ കൊണ്ടൊരു മണ്ഡപമുണ്ട്. ഓട്ടോറിക്ഷയൊക്കെ അവിടെ കിട്ടാനുണ്ട്, ചെറിയ ലോക്കൽ ഓട്ടോ ഒക്കെ പോകാനായിട്ട്. ഇരിക്കാനോ. ഇപ്പോൾ ഇവിടെ എല്ലാം വീട്ടിലെ ഊണെന്നും പറഞ്ഞ് ഹോട്ടൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിലെ ഊണ് കഴിച്ച് കഴിച്ച് നമ്മൾ മടുത്തിരിക്കല്ലേ. അപ്പോൾ അല്ലാതെ ഏതെങ്കിലും ഊണുണ്ടോ നമുക്ക് നോക്കാം. അപ്പോൾ അവിടെ സെക്യൂരിറ്റി ചേട്ടനോട് ചോദിച്ചപ്പോൾ താഴെ ഒരു ഹോട്ടലുണ്ട് ഇടതുവശത്തായി, അതും വീട്ടിലെ ഊണെന്ന് എഴുതി വെച്ചിരിക്കുക. പക്ഷേ അത്യാവശ്യം മര്യാദയ്ക്കുള്ള ഹോട്ടലാണെന്നാണ് പറയുന്നത്. പണ്ട് ഞാൻ തിരുവനന്തപുരത്ത് പഠിക്കുന്ന കാലത്ത്, അതായത് തൊണ്ണൂറുകളിലൊക്കെ തിരുവനന്തപുരത്ത് പഠിക്കുന്ന കാലത്ത് ഇവിടെ വന്നിട്ടുണ്ട്. ഈ പാറയിലൊക്കെ വലിഞ്ഞു കയറിയിട്ടുണ്ട്. അന്ന് ഇവിടൊക്കെ കാടായിരുന്നു, ഇവിടെ ഒന്നുമില്ല, മൊത്തം കാട് റബ്ബർ തോട്ടമായിരുന്നു. ഇന്നിപ്പോൾ ഇവിടെ എല്ലാം തെളിഞ്ഞു പോയി. ഈ ജഡായു പാറ വന്നതോടുകൂടി, ജഡായുവിൻ്റെ പ്രതിമ വന്നതോടുകൂടി എല്ലാം തെളിഞ്ഞു. ജഡായു പാറ നേരത്തെ ഇവിടെ ഉള്ളതാണ്, ഇപ്പോൾ എല്ലാം തെളിഞ്ഞ് ഭയങ്കര സെറ്റപ്പായി. ഇതൊക്കെ കടകളും വീടും റോഡുകളും എല്ലാം വന്നു. അതാണ് ഒരു പ്രസ്ഥാനം വരുന്നതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അതിൻ്റെ ഗുണം കിട്ടും. അപ്പോൾ ഇപ്പോൾ പാർക്കിങ് ഫുള്ളായിരിക്കുക എന്ന് പറയുന്നത്, ഈ പാർക്കിങ് മൊത്തം നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. അപ്പോൾ എഴുപത് രൂപയ്ക്ക് ഊണ് കിട്ടുമെന്നാണ് പറയുന്നത്, സാധാ ഊണ്. അപ്പോൾ അത് നോക്കാം നമുക്ക്. ഓക്കെ, ഇതുണ്ടോ ഈ കസേര വിൽക്കുന്ന നോർത്ത് ഇന്ത്യൻസ് എടുത്തിരിക്കുക ഇത്. ബായ് കൈസാ ചൽത്താ നാ പൂരാ? ഓക്കെ, ഇതാണ്ടാ ഈ കസേര വിൽക്കുന്നവരാണ്. ഏ കൈസാ ചൽത്താ നാ പൂരാ? ഇധർ ഹൈ തുമാരാ ഗോഡൗൺ, ഇധർ he ഹൈ ക്യാ? ये किधर बनाते हैं? हाँ, बेंगलुरु। किधर बेंगलुरु? मस्त है।
കണ്ടോ, ഇത് ഈ കസേര ഇങ്ങനെ ഇവർ ഈ ബൈക്കിൽ കെട്ടിവെച്ച് ഇങ്ങനെ പോകുന്ന ടീംസാണിത്. ആ ടീപ്പോ കസേര എല്ലാ സാധനവും ഉണ്ടല്ലേ. ഭായ് ചൽത്താനാ ബിസിനസ് ठीक है, कैसा है? കിധർ കിധർ ജാ രേ? പൂരാ പൂരാ കേരള, പൂരാ കേരള കുന്ത. കണ്ടോ, ഇത് ഇങ്ങനെ കെട്ടി വെച്ച് പോകുന്ന കണ്ടു കഴിഞ്ഞാൽ ഈ കസേരയും.
खाना खाना बन रहा है, खाना दिखाओ।
ആ ഖാന ഹേ, Okay okay okay.
हाँ, खाना बन रहा है।
ആ
देव का भंडारा भंडारा।
ആ ഇവരുടെ ഇതാണിത്, ഗോഡൗണാണിത്. കണ്ടോ, ഇവിടെ ഇവിടെ റൊട്ടിയൊക്കെ ഉണ്ടാക്കുന്നുണ്ടോ? ഏ കോൻസാ റൊട്ടിയേ?
दाल बाफला, दाल बाफला
ദാൽ ബാപ്ല രാജസ്ഥാനാ? ഓക്കെ, രാജസ്ഥാൻ സ്റ്റൈൽ ദാൽ ബാപ്ല ബനാത്ത കണ്ടോ? കണ്ടോ, രാജസ്ഥാൻ സ്റ്റൈൽ ഉണ്ടാക്കണം. ഇവരുടെ ആഹാരം ഇവിടുന്നാണ് ഇവരെല്ലാം പോകുന്നത് ഇവിടുന്ന്.
दाल दाल
ആ ദാല് കണ്ടോ, ദാൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. നോക്കട്ടെ. ഏ ആ ദാൽ ബനാരെ ദേക്കോ. അപ്പം और को और कोई सब्जी है नहीं? खाली दाल और दाल और रोटी।
दाल टमाटर
बापला बापला है, दाल बाटी खीर भी है ना?
खीर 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 भी
खीर बाद में बनाएगा ना? ओके, लंच और दिन के लिए मीन्स दिन और रात के लिए ही?
नहीं नहीं, आज आज भंडारा है।
अभी के लिए, अभी के लिए।
वो शाम तक हो जाएगा, फिर कल दूसरा बना रोटी बनाएंगे।
ओके, ठीक है ठीक है ठीक है, ओके। അപ്പം दूसरा रोटी बनाएगा अले शाम को। Okay, thank you thank you thank you thank you. Okay, thank you.
Instagram में famous.
Okay, thank you. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ മറ്റേ ആ ദാൽബാട്ടി ദാൽബാട്ടിയാ. അപ്പോൾ ചെയറും ഈ ടേബിളും ഒക്കെ പ്ലാസ്റ്റിക് വിൽക്കുന്ന ഒരു സ്ഥലത്തെത്തി. കണ്ടോ, അവരുടെ ടീപ്പോ ഒക്കെ വെച്ചേക്കുന്നുണ്ടോ? അവരിങ്ങനെ ബൈക്കിൽ കൊണ്ടു നടന്നാണ് ഇത് കച്ചവടം നടത്തുന്നുണ്ടോ? ബൈക്കുകൾ കണ്ടോ, ഒരുപാട് ബൈക്കുകളാണ്. അപ്പോൾ ഇതിന് തൊട്ട് താഴെയാണ് നമ്മുടെ എന്താ പറയുക, നമ്മുടെ ജഡായുപ്പാറയുടെ തൊട്ട് താഴെയാണ് ഈ സാധനം. നമ്മൾ പെട്ടെന്ന് പോയ വഴിക്ക് കണ്ടതാണ്. ആ അപ്പോൾ നമ്മുടെ വീട്ടിലെ ഊണ് കട എത്തിയിട്ടുണ്ട്. നമുക്ക് വീട്ടിലെ ഊണിലേക്ക് കയറാം. ഇതാ ചെറിയൊരു കടയാണ്. അപ്പോൾ എഴുപത് രൂപയ്ക്ക് ഇവിടെ ചോറ് കിട്ടും. അപ്പോൾ ജഡായുപ്പാറ വരുന്നവർ ശ്രദ്ധിക്കുക, ഇവിടെ എഴുപത് രൂപയ്ക്ക് ചോറ് കിട്ടും. കണ്ടോ, ഇവിടെ വേറൊരു പാർക്കിംഗ് ഉണ്ട്. ഇവിടെ കയറ്റിയിടാം നമുക്ക്. അവരെ എന്തോ പണിയാണ് അവിടെ, പുതിയ ബിൽഡിംഗ് എന്തോ. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഇവിടുത്തെ ഒരു പാർക്കിങ്ങിൻ്റെ ഒരു ബഹളം. ഇതണ്ട, ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ പാർക്കിങ്ങോട് പാർക്കിങ്ങാണ്. കണ്ടോ, വണ്ടികൾ കിടക്കുന്നുണ്ടോ? അവിടെ കണ്ടോ, ഏറ്റം വരെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ വീട്ടിലെ ഊണിനെ കടയെത്തിയിട്ടുണ്ട്. നമുക്കങ്ങോട്ട് കയറാം.
ഇപ്പോൾ ഇവിടെ കയറാം. ഓക്കെ. അപ്പോൾ ജഡായുപ്പാറ വരുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ഇങ്ങ് താഴോട്ടിറങ്ങി വരണം. താഴോട്ടിറങ്ങി വരുമ്പം അവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് വേണ്ട ഈ ഒരു ചെറിയ ഹോട്ടൽ. അപ്പോൾ ഇത് വീട്ടിലെ ഊണെന്ന് പറഞ്ഞ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. വളരെ ചെറിയ ഹോട്ടലാണ്. എഴുപത് രൂപയ്ക്ക് നല്ല ഊണ് കിട്ടുന്ന ഹോട്ടലാണ്. സാധാരണ ഉള്ള പോലുള്ളതല്ല, നല്ല വീട്ടിലെ ഊണെന്ന് എഴുതി വെച്ചിട്ട് കളിപ്പിക്കുന്നതല്ല, നല്ല സൂപ്പർ ഊണാണ്. നമ്മുടെ വീട്ടിൽ കഴിക്കുന്ന പോലുള്ള ഫുഡ് കിട്ടുന്ന ഒരു ചെറിയ ഒരു ഹോട്ടൽ ഹോട്ടലാണ് ഇവിടെ. ഒരു ചേട്ടനും ചേച്ചിയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് കഴിക്കുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് പോകാൻ സമയമായി. അപ്പം തിരക്കില്ലാത്ത ഒരു സമയത്ത് നമുക്ക് ഇവിടെ ജഡായുപ്പാറയിൽ വന്ന് കയറി നിങ്ങളെല്ലാവരെയും ഞാൻ ജഡായുപ്പാറയുടെ മേളിലുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഞാൻ നേരത്തെ കയറിയിട്ടുള്ളതാണ്, അന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, ഇതിൻ്റെ തുടക്കത്തിലായിരുന്നു. അപ്പം ഇനി നമുക്ക് തിരക്കില്ലാത്തൊരു ദിവസം വന്ന് നമുക്ക് മേളിലൊക്കെ കയറി ഇതിൻ്റെ വീഡിയോ വിശദമായിട്ട് എടുക്കാം. Okay, bye.